മലയാളി പ്രേക്ഷകരെല്ലാവരും ഇന്നലെ മുതൽ കണ്ട കാഴ്ചയും വാർത്തയുമൊക്കെയായിരുന്നു നടൻ mohanlal ആശുപത്രിയിലെത്തിയ വാർത്ത. അതെല്ലാവരെയും വേദനിപ്പിച്ചു. mohanlal ആശുപത്രിയിൽ എത്തി എന്നറിഞ്ഞതു മുതൽ തന്നെ ആരാധകരെല്ലാവരും ഹോസ്പിറ്റൽ അന്തരീക്ഷത്തിൽ തടിച്ചുകൂടി. ലാലേട്ടനെ ഒരു നോക്ക് കണ്ടാൽ മതി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഒന്ന് നേരിട്ടറിഞ്ഞാൽ മതി, ഞങ്ങൾ പോയേക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആരാധകരെല്ലാവരും തടിച്ചുകൂടിയത്. അത്രമാത്രം പ്രേക്ഷകരും ആരാധകരും എല്ലാവരും mohanlal-ന്റെ ആരോഗ്യത്തിന് വേണ്ടി കാത്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. mohanlal-ന് ശരിക്കും ഒരു കാലത്ത് ശബ്ദത്തിന് പ്രശ്നമുണ്ടായിരുന്നു. ഷൂട്ടിങ്ങിനിടെ mohanlal-ന്റെ ശബ്ദത്തിൽ പ്രശ്നം നേരിട്ടു. അതിനെ തുടർന്ന് ഷൂട്ടിംഗ് പോലും നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ പിന്നീട് നടന്ന സിനിമകളെക്കുറിച്ചും അത്തരത്തിൽ കാര്യങ്ങളൊക്കെ തന്നെയും അദ്ദേഹം ചെയ്തിട്ടുണ്ടതിനും കുറിച്ചുമുള്ള വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പല സ്ഥലത്തായിട്ടായിരുന്നു ഷൂട്ടിംഗ് നടന്നതെന്ന് വേണം പറയാൻ. അങ്ങനൊരു സിനിമയുടെ ഭൂരിഭാഗം സമയത്തും mohanlal-ന് ശബ്ദമെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. 19 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർക്കുകയും ചിത്രീകരണം തുടങ്ങി 44-ാം ദിവസം റിലീസ് ചെയ്യുകയും ചിത്രമുള്ള സന്മനസ്സുള്ള സമാധാനം. 1986-ൽ സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ പിറന്ന വിസ്മയ ചിത്രം തന്നെയായിരുന്നു അത്. സത്യനന്തിക്കാട് mohanlal ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ആ കാലഘട്ടത്തിൽ റിലീസ് ചെയ്ത സിനിമകളെല്ലാം വൻ ഹിറ്റായിരുന്നു. പല സ്ഥലത്തായിട്ടായിരുന്നു ചിത്രം ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ പലയിടത്തും നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് പ്രിൻസ് പരാജയപ്പെട്ടു പോയതല്ല. സംവിധാനം ചെയ്ത സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. mohanlal നായകനായ പ്രിൻസ് ഒരു വിജയ ചിത്രമായിരുന്നില്ല. എന്നാൽ അന്ന് ഏറ്റവും അധികം ബഡ്ജറ്റിൽ ചിത്രീകരിച്ച ചിത്രം കൂടിയാണിതെന്ന് പറയാം. ആ സിനിമയുടെ സെറ്റിൽ വെച്ച് mohanlal-ന് ശ്വാസതടസ്സം സംബന്ധമായ ചില അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. അതിനാൽ ശബ്ദത്തിന് ചില ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിട്ടു. ആ പ്രശ്നം ഡബ്ബിങ്ങിന്റെ സമയത്ത് പ്രകടമായി മനസ്സിലായി. സിനിമ റിലീസ് ചെയ്തപ്പോൾ അത് mohanlal-ന്റെ ശബ്ദമല്ലെന്ന് ആളുകൾ പറഞ്ഞ് തള്ളിയെഴുതി. അങ്ങനെ ആ സിനിമയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇത് സംവിധാനം ചെയ്ത തമിഴ് തെലുങ്ക് സിനിമയുടെ സംവിധായകൻ നടി ശാന്തി കൃഷ്ണയുടെയും സഹോദരനുമായ സുരേഷ് കൃഷ്ണയാണ്. അദ്ദേഹം ഇതൊരു തമിഴ് സിനിമയുടെ സ്റ്റൈലിൽ എടുത്തതാണ് പ്രധാന പരാജയമായി മാറിപ്പോയതെന്ന് പറയുന്നു. കാരണം മലയാളി ഓഡിയൻസിന് ഒട്ടും റിയലിസ്റ്റിക് അല്ലാത്ത രംഗങ്ങൾ ഇഷ്ടപ്പെട്ടോ എന്ന സംശയമാണ്. വലിയ ലാഭമില്ലെങ്കിലും ചിത്രത്തിന്റെ മൊത്തം തുകയും തിരിച്ചു കിട്ടിയെന്നാണ് നിർമ്മാതാക്കൾ കൊച്ചുമോൻ സാർ പറഞ്ഞത്. പല സ്ഥലത്തായിട്ടായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ഭൂരിഭാഗവും ചെന്നൈയിലായിരുന്നു. ഷൊർണൂരിലും മൗറീഷ്യസിലും വച്ചായിരുന്നു ചിത്രത്തിന്റെ പല പാട്ടുകളും ചിത്രീകരിച്ചത്. അന്നെല്ലാം തന്നെ ഈ പാട്ടുകളുടെ വിഷ്വൽ ക്വാളിറ്റി എല്ലാവരെയും വിസ്മയിപ്പിച്ചിരുന്നു. ആ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ തന്നെയും പലർക്കും അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നിരവധി സിനിമകളിൽ പ്രൊഡക്ഷൻ കൺട്രോളറായി ജോലി ചെയ്തിരുന്ന നാരായണൻ നഗലശ്ശേരിയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. mohanlal അഭിനയിച്ച പ്രിൻസ് എന്ന ചിത്രത്തിലെക്കുറിച്ചും മറ്റ് അനുഭവങ്ങളെക്കുറിച്ചുമാണ് അദ്ദേഹം വാതോരാതെ സംസാരിക്കുന്നത്. അതിൽ mohanlal-നെ കുറിച്ച് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അഭിമാനമാണ്. അത്രമേലൊരു നടൻ, അത്രമേൽ പ്രയത്നങ്ങളും പ്രയാസങ്ങളും ചെയ്തെടുത്ത ഒരു നടൻ എന്ന് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് വിശദീകരിക്കാം എന്നാണ് ഇവർ പറയുന്നത്. അത്രമാത്രം തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ സിനിമ കടന്നു പോകണമെന്ന് ആലോചിക്കുന്ന ഒരാളാണെന്ന് കൂടി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.